LDFിലെ rajyasabha seat തർക്കത്തിൽ സമവായമായിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സീറ്റ് CPIക്ക് അവകാശപ്പെട്ടതാണെന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അല്പസമയം മുമ്പ് പറഞ്ഞു. ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനാകില്ല, കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യം തനിക്കറിയില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. നമുക്ക് ആ പ്രതികരണമൊന്ന് കേൾക്കാം.
ഞങ്ങൾ CPIയും CPMും തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം ഇപ്പം കഴിഞ്ഞു. അടുത്ത ഘട്ടം ഇനിയും ഉണ്ടാകും.
സീറ്റ് CPIക്ക് തന്നെ കിട്ടുമോ?
CPIക്ക് കിട്ടിയേ തീരൂ. ചില കാര്യങ്ങൾ വിട്ടുവെച്ച് പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഈ ഘട്ടം ഇനിയും ഉണ്ടാകും, അടുത്ത ഘട്ടം ഉണ്ടാകും, തീരുമാനം അപ്പം ഉണ്ടാകും. അതെനിക്കറിയില്ല. CPIക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിൽ ഇത്ര ഏത് വിഷയങ്ങളും ഉയർന്നു വന്നാൽ അതെങ്ങനെ ചർച്ച ചെയ്യണം, എങ്ങനെ പരിഹരിക്കണം, അതേപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ കെൽപ്പുള്ള മുന്നണിയാണ് LDF. അതിൽ ഓരോ പാർട്ടിക്കും ആ രാഷ്ട്രീയ പക്വതയുണ്ട്, രാഷ്ട്രീയ വ്യക്തതയുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം LDF ആയിട്ട് ചർച്ച ചെയ്യും, LDF ആയിട്ട് പരിഹരിക്കും.
ആശയവിനിമയത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ CPI തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. പകൽ പോലെ ആ ഒരു സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും സഖാവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ AKG സെന്ററിൽ ബിനോയ് വിശ്വം MV Govindan മാഷിനോട് പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പിന് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് CPM ആവശ്യപ്പെട്ടെങ്കിലും CPI വഴങ്ങിയിട്ടില്ല എന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഈ ആശയവിനിമയത്തിന്റെ ഒന്നാം ഘട്ടമെന്ന് വിശദീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരമൊരു പ്രപ്പോസൽ CPM മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ്. അതായത് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുമോ എന്ന് CPIയോട് CPM ആരാഞ്ഞിട്ടുണ്ട് എന്നാണ്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് CPI പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനൊരു ആലോചന CPMിലുണ്ട്. CPI അനുനയിപ്പിച്ചാൽ rajyasabha seat Congress Mani വിഭാഗത്തിന് കൊടുക്കാമെന്നതാണ്. എന്താണ് ഇന്നുള്ളിൽ സംഭവിച്ചിട്ടുണ്ടാവുക അതിൽ?
ഈ rajyasabha സീറ്റിനെ തുള്ളി LDFിൽ തർക്കം മുറുകുകയാണ്. CPM കഴിഞ്ഞാൽ പിന്നെയുള്ള സീറ്റാർക്ക്, ഒപ്പം ആ സീറ്റാർക്ക് എന്ന ചോദ്യത്തിന് ഉത്തരം തന്നെ അതിന് പ്രാധാന്യമാർക്ക് എന്ന ചോദ്യത്തിന് കൂടി ഉത്തരമായിരിക്കും. അതിൻ്റെ കൂടി ചർച്ചകളാണിപ്പോൾ നടക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഘടകകക്ഷികളും അതിനെ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് CPIയും കേരള കോൺഗ്രസ് എമ്മും അതിനെ എടുത്തിരിക്കുന്നത്. CPI അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടന്നത് CPMൻ്റെ ഭാഗത്ത് നിന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഈ CPM CPIയോട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കേരള കോൺഗ്രസ് മുന്നണി വിടും, LDF വിടുമെന്ന ആശങ്ക വരെ പങ്കുവെച്ചു എന്ന വിവരം കൂടി വരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മുന്നണിയുടെ കെട്ടുറപ്പിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യം CPIയോട് മുന്നിൽ വെച്ചിരുന്നു CPM. പക്ഷേ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നതായിരുന്നു ബിനോയ് വിശ്വത്തിൻ്റെ നിലപാട്. ഒരർത്ഥത്തിലും എന്തു വന്നാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, ചില കാര്യങ്ങളിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് ബിനോയ് വിശ്വം ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇനി എന്താകും എന്നുള്ളതാണ് വളരെ ആശ്ചര്യം നിറഞ്ഞൊരു ചോദ്യം. അത് പ്രധാനവുമാണ്. കാരണം CPM ഇതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. രണ്ട് പാർട്ടികളും ഒരുപോലെ ഈ സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. CPI അനുനയത്തിനൊരുങ്ങുന്നില്ല എന്നുറപ്പിച്ചിരിക്കെ കേരള കോൺഗ്രസ് മാണി വിഭാഗം ചെയർമാൻ ജോസ് കെ മാണിയുമായി വരുന്ന ദിവസങ്ങളിൽ നാളെ തന്നെ ചർച്ചയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ചർച്ചയിൽ എന്ത് തരത്തിലുള്ള സമവായ ഫോർമുലയിലേക്ക് CPM എത്തും എന്നതാണ് ഇപ്പോൾ കണ്ടിരുന്ന് കാണേണ്ടത് എന്ന് പറയേണ്ടി വരും. CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരാണ് ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയത്. പക്ഷേ ഈ ചർച്ചയിൽ സമവായമൊന്നും ആയിട്ടില്ല. എന്ത് തരത്തിലുള്ള പരിഹാര ഫോർമുല എന്നതാണ് ഇനിയുള്ള ചോദ്യം. അരുൺ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും രാജ്യസഭാ സീറ്റ് ഒരു കീറാമുട്ടിയായി തന്നെ മുൻപിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. വിട്ടുവീഴ്ചയ്ക്കില്ല അണുവിട പോലും എന്ന് CPI വ്യക്തമാക്കിയിരിക്കുന്നു. CPM ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായിട്ടായിരിക്കും CPM-ന്റെ ചർച്ച നടക്കുക. ആകെയുള്ളത് ഒരു സീറ്റ്, അതല്ലെങ്കിൽ CPM-ന്റെ രാജ്യസഭാ സീറ്റ് കൊടുക്കണം. അതെന്തായാലും CPM തയ്യാറാവില്ല. എളമരം കരീമിന്റെ വേക്കൻസി. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് സംഭവിക്കുമെന്നതാണ് ചോദ്യം. രണ്ടുപേർ ആവശ്യക്കാർ, ഒരു സീറ്റ് മാത്രം ബാക്കി.